ഗായ്സ്, നമ്മൾ കുമ്പളം പൊട്ടിക്കാൻ പോവുകയാണ്.
മൂന്നാമത്തെ മൂന്നാമത്തെ
വരൂ വരൂ.
എന്താണ് തണ്ണിമത്തനാ?
യെസ്.
കുമ്പളാണ് പൊട്ട.
കാണാൻ നല്ല അറിയാം.
കുമ്പളാണ്,
പിടിക്കേ കലത്തിൽ.
കുമ്പളം. വഴി ബ്ലോക്കാക്കിട്ട് എത്രയും സ്ഥലം വെറുതെ.
അങ്ങനെ ദാ ഫസ്റ്റ് കുമ്പളം നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെന്തൊക്കെയോ കമൻറ്റൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിന് മുന്നേ നിങ്ങൾക്ക് കേൾക്കട്ടോ അവരെന്താ പറയണതെന്നുള്ളത്. അങ്ങനെ ഫസ്റ്റ് പൊട്ടിച്ച രണ്ടാമത്തും നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഊരി വെക്കണം. അപ്പോൾ മാഷാ അല്ലാ നല്ല രണ്ട് കുമ്പളങ്ങായിരുന്നു കേട്ടോ. ഇനി ഒന്നും കൂടെ ഉണ്ടെന്നാണ് അവർ പറയണത്, അതായിട്ടില്ല. അതിൽ അമ്മായിയാണ് കേട്ടോ അത്, മാമൻ്റെ വൈഫാണ്. അതിൽ മാമനോട് പറഞ്ഞ് ചെയ്ത് പിടിച്ചിക്കാണ്ട് ഇങ്ങനെ വാ, ഞാനൊരു വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. പിന്നെ നമ്മളെ വീട്ടിലൊക്കെ കൊണ്ടുവച്ച്
നല്ല
ഹായ് തണ്ണിമത്തൻ.
ഇത് നല്ല മൂത്തിക്കണ്.
അതിന് കളർ കണ്ടാൽ തന്നെ അറിയാം, നല്ല പച്ച കയറിയത്.
ഉം.
അങ്ങനെ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉരക്കലും ഒക്കെ കഴിഞ്ഞ് നമുക്ക് കിട്ടാനുള്ളിട്ട് നമ്മളും പോന്ന്. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഓക്കെ ബൈ. ഇത് കറി വെച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ട് എന്നൊക്കെ ടേസ്റ്റൊക്കെ. Okay bye.